ഒരു കൊങ്കൺ റെയിൽവേ യാത്ര കണ്ടാലോ? മഹാരാഷ്ട്രയിലെ ചിപ്ലൂൺ മുതൽ ആലപ്പുഴ വരെയാണ്. നേത്രാവതി എക്സ്പ്രസ്സിലാണ് യാത്ര. ഇപ്പോഴാണ് കേട്ടോ നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. മൺസൂൺ ടൈം ആയതുകൊണ്ട് കൊങ്കണിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ളൊരു യാത്ര തന്നെയാണ്. ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഇതേപോലെ വരുന്ന സാധനങ്ങൾ വാങ്ങാറുണ്ടോ? ഞാൻ ഇതേപോലെ എടുത്ത് ഓരോന്നൊക്കെ നോക്കും. പലതവണ ഇയറിംഗ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരു സ്റ്റേഷനിൽ നിന്നുള്ള കാഴ്ചയാണിതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ? മൺസൂൺ ടൈമിൽ യാത്ര ചെയ്യുമ്പോൾ ഇതേപോലെ പ്രകൃതിയുടെ ചില അത്ഭുതങ്ങൾ കാണാം. ഒരു ട്രെയിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നൈറ്റ് ഫുഡ് പാഴ്സൽ കൊണ്ടുവന്നിരുന്നു. കൊത്തു ചപ്പാത്തി ആയിരുന്നു. അതാകുമ്പോൾ കറി സെപ്പറേറ്റ് ഒന്നും എടുക്കണ്ടല്ലോ. അപ്പോൾ നൈറ്റ് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ആ, കിടക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ ആയി. പിറ്റേന്ന് രാവിലെ നമ്മുടെ നാട് കാണുമ്പോൾ ഉള്ളൊരു ഫീൽ അത് വേറെ തന്നെയാണല്ലേ. ഓരോ സ്റ്റേഷൻ കഴിയുന്നത് നോക്കി അങ്ങനെ ഇരുന്നു. ഉച്ചയ്ക്ക് ഷൊർണൂർ വന്നപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. ഒരു കെ എം ബിരിയാണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഓർഡർ ചെയ്തത്. ആ, നമ്മുടെ കോച്ചിൽ തന്നെ ഡെലിവറി ചെയ്തു കേട്ടോ. അതും കഴിഞ്ഞ് വീണ്ടും യാത്ര തന്നെ. വൈകുന്നേരം മൂന്നേ കാലൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ സ്ഥലമെത്തി. ആലപ്പുഴയാണ് സ്ഥലം എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ആലപ്പുഴയിലെ ചേർത്തലയിലാണ് കേട്ടോ എന്റെ നാട്. മാധകുടം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി വീട്ടിലേക്ക് പോവുകയാണ്. Thank you so much. Bye.